ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് ചേമ്പ് വറുവൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിന് ഞാനിവിടെ 6 ചേമ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മളിതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം. അത് കഴിഞ്ഞ് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, 2 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഇറച്ചി മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. പിന്നെ അത് വറുത്ത് കോരാനുള്ള വെളിച്ചെണ്ണ, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി നമ്മൾ വെക്കണം. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാം. അത് കഴിഞ്ഞ് ഇതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറ്റാം. ചേമ്പ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി സകലം ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഇറച്ചി മസാല കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നമ്മൾ കൈ കൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അടുപ്പിൽ ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഒരു 50 മില്ലിഗ്രാം എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി നമുക്ക് ഇതുണ്ടോ ഈ ചേമ്പ് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ചിക്കൻ വറുവൽ പോലെ ഇരിക്കും കേട്ടോ. ചിക്കനും മട്ടനും നമ്മൾ വറുത്തെടുത്താൽ എങ്ങനെ ഇരിക്കും അതുപോലെ ആയിരിക്കും. കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ ചിക്കൻ വറുക്കും പോലെ വറുത്തെടുത്ത് എടുക്കണം കേട്ടോ. ഇത് ഒരുവിധമായി. ഇനി നമുക്ക് തിരിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുത്ത് എടുക്കാം. നമ്മുടെ ചേമ്പ് വറുവൽ റെഡിയായി. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിലേർക്ക് ഒത്തിരി നന്ദി. Thanks for watching.